worldviewയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Hamas political bureau chairman Ismail Haniyeh Iran തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഒരു ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട അതിഥിയായി എത്തിയതായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഖത്തറിലായിരുന്നു. ഈ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഹമാസ് വൃത്തങ്ങൾ ആരോപിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ചുരുക്കി ഒന്ന് വിവരിക്കുകയാണ്. 1948 അറബ് ഇസ്രായേൽ യുദ്ധത്തിനിടയിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ കീഴിലുള്ള അസ്കലാൻ പട്ടണത്തിൽ നിന്നും ഗസയിലെ ഷത്തി അഭയാർത്ഥി ക്യാമ്പിൽ അഭയം തേടിയ ഒരു കുടുംബത്തിൽ 1962 ഇസ്മായിൽ ഹനിയ്യ ജനിക്കുന്നത്. ഗസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 1987 അറബി സാഹിത്യത്തിൽ അദ്ദേഹം ബിരുദം നേടി. 1989 സംഘടനാ പ്രവർത്തനത്തിൻ്റെ പേരിൽ ഇസ്രായേൽ ഭരണകൂടം അദ്ദേഹത്തെ 3 വർഷം തടവിലിട്ടു. ജയിലിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ലബനാനിലേക്ക് അദ്ദേഹം നാടുകടത്തപ്പെട്ടു. ഒരു വർഷത്തെ പ്രവാസത്തിന് ശേഷം ഓസ്ലോ കരാർ അനുസരിച്ച് ഫലസ്തീനിലേക്ക് മടങ്ങാൻ കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഡീൻ ആയി ചുമതലയേറ്റു. 1997 മുതൽ ഹമാസിൻ്റെ സ്ഥാപകൻ ഷെയ്ഖ് അഹമ്മദ് യാസിൻ്റെ ഓഫീസ് ഡയറക്ടറായിട്ട് സേവനമനുഷ്ഠിച്ചു. ഫലസ്തീൻ ഇൻതിഫാദ സംഘടിപ്പിക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചിരുന്നു അദ്ദേഹം. ഫലസ്തീൻ നാഷണൽ അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഹനിയ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടി. 2006 ഫെബ്രുവരിയിൽ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തങ്ങളുടെ പ്രതിനിധിയായിട്ട് ഹമാസ് അദ്ദേഹത്തെ നിയമിക്കുകയുണ്ടായി. അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൽ ഹനിയ വിജയിക്കുകയും പ്രധാനമന്ത്രിയായി സ്ഥാനമേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ ഭരണകൂടത്തിൻ്റെ ഹിറ്റ് ലിസ്റ്റിലുള്ള ആളായിരുന്നു ഹനിയ. പല പ്രാവശ്യം അദ്ദേഹം വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രായേൽ ആക്രമണത്തിനിടെ ഹനിയയുടെ കുടുംബത്തിൽപ്പെട്ട പലരും ഗസയിൽ കൊല്ലപ്പെടുകയുണ്ടായി. ഏപ്രിൽ 10-ന് പെരുന്നാൾ ദിനത്തിൽ ഹനിയയുടെ 3 മക്കളും 4 പേരമക്കളും കൊല്ലപ്പെട്ടു. അവരുടെ കുടുംബം സഞ്ചരിച്ച കാറിന് നേരെ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നു. ഇസ്രായേൽ ഭരണകൂടം ഹമാസിൻ്റെ നേതാക്കളെ ഓരോന്നോരോന്നായി വധിച്ചിട്ടുണ്ട്. Yahya Ayyash, Sheikh Salah Shehadeh, Sheikh Ahmad Yassin, Abdul Aziz Rantisi, Nabil Abu Salmiya, Saleh al Arouri തുടങ്ങിയവരൊക്കെ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും.